ഹലോ, ഇത് എലിസബത്ത് ജയകുമാറിന്റെ വീടല്ലേ?
നീ എന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്?
എന്ത് കല്യാണ ഇഷ്ടത്തിന് നടത്തിയെന്ന് കരുതി സ്വഭാവം മാറുവോ? എലിസബത്തിന് ഒരേ ഒരു അനുജത്തി, പിന്നെ എങ്ങോട്ട് പോണം?
ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറ.
ഇതെന്ത് ചോദ്യം?
റീത്തെ, നിന്നോടാ ചോദിച്ചത്. നീ ഇപ്പൊ വീട്ടിൽ നിന്നാണോ ഹോസ്റ്റലിൽ നിന്നാണോ വരുന്നത്?
ഹോസ്റ്റലിൽ നിന്ന്.
വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്?
ജയേട്ടന് ചേച്ചി മുങ്ങി കല്യാണം കഴിച്ചത് വീട്ടിൽ പറഞ്ഞിട്ടാണോ?
തർക്കുത്തരം പറയാ നീ.
അയ്യോ അല്ലേ, എന്റെ പൊന്നു ചേച്ചി, ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് അന്യജാതിക്കാരന്റെ പുറകെ പോയാലും എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നെ കാണാൻ വന്നതാ നീ?
അതെ, വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്നറിയണ്ടേ? പിന്നെ പുള്ളിക്കാരനെ ഒന്ന് കാണണം. ഒരു നല്ല ക്രിസ്ത്യാനി കുടുംബത്തെ നാറ്റിച്ച ആളല്ലേ, കണ്ട് കൺഗ്രാചുലേഷൻസ് പറയണം.
നീ വല്ലതും കഴിച്ചോ?
അങ്ങനെ ചോദിക്കേ, ഇപ്പോഴാണ് റീത്തയുടെ പുന്നാര ചേച്ചിയായത്. ഒന്നും കഴിച്ചില്ല, പട്ടിണിയാ. 10 ദിവസം കഴിഞ്ഞാൽ ഫൈനൽ എക്സാം ആണ്. ആകെ ടെൻഷൻ. ഹോസ്റ്റലിലെ ഫുഡ് മടുത്തു.
ശരി ബാ.
നല്ല ചിക്കനും മട്ടനും ഒക്കെ വേണം. എടുത്തു വെക്കേ, ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ.